എന്ത്?
എന്നിട്ട് പേര് PsychoSettan ഇതല്ലേ?
സൈക്കോ സേട്ടൻ. ആ,
PsychoSettan സെൻസിയോ?
സെൻസിയൊക്കെ.
PsychoSettan.
Guys, പുള്ളിക്കാരെ ആക്കിട്ടൊക്കെ തെറി വിളിക്കണ്ട്.
എവിടെ കണ്ടു അവള് മഞ്ഞപ്പന്നി എവിടെ?
അപ്പൊ അപ്പൊ ഗൈസ്, എ കെ ടോക്ക് നമ്മുടെ വീഡിയോ റിയാക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ലൈവിലാണ് റിയാക്ട് ചെയ്തത്. പുള്ളി ആ ലൈവ് തന്നെ നമ്മളെ റിയാക്ട് വേണ്ടി ഇട്ടതുപോലെയാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ലൈവ് എൻ്റെ ആക്കി പോയി. ഞാൻ അത് ഇപ്പോഴാണ് കണ്ട ലൈവ് നടന്ന സമയത്ത് ഞാൻ കണ്ടില്ല. പിന്നീട് എന്താ നമ്മുടെ K F F I C കമ്മ്യൂണിറ്റിയിൽ മൊത്തം ഇതിനെക്കുറിച്ചായിരുന്നു ചർച്ച. അപ്പോൾ ഗെയിമിംഗ് വിത്ത് ഭൈരവൻ എന്നെ കോൾ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ വാട്സപ്പിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്, കയറി നോക്കുക എന്ന് പറഞ്ഞ്. ഒരു സീനുണ്ട്. എന്താ ഞാൻ എന്താണെന്ന് അറിയണില്ല, ഞാൻ പുറത്താണ് ഷവർമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഷവർമ്മ അല്ല, ഷവായി, ഷവായി അല്ലേ, അൽഫാം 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 കഴിക്കാൻ കടയിൽ കയറി കഴിച്ചിട്ട് ഇറങ്ങിയപ്പോ ഈ ഒരു ഫോൺ എടുത്ത് നോക്കുന്നു, ലൈവ് ഇട്ട് ലൈവ് ടോക്ക് ലൈവ് ഇട്ടേക്കുന്നു. എനിക്ക് ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഫ്രീ ഫയർ ബേസിൽ, അതായത് ഗിൽഡ് ബേസിൽ ലൈവ് ഇട്ട് തുടങ്ങുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, ഫ്രീ ഫയർ കമ്മ്യൂണിറ്റി വളരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ എനിക്ക് അതിലൊരു എതിർപ്പുമില്ല. ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്തത് നിങ്ങൾ കേരള ഫസ്റ്റ്, കേരളത്തിൽ ആദ്യമായിട്ട് ഞാൻ ലൈവ് ഇടുന്നെന്ന് പറഞ്ഞിട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഓക്കെ, അല്ലെ എനിക്ക് വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഇപ്പോൾ തൊപ്പി ഒരുമിച്ചിരുന്ന് ലൈവ് ഇടുന്നുണ്ട്, മണവാള ഒരുമിച്ചിരുന്ന് ലൈവ് ഇടാൻ തുടങ്ങി, പി എസ് ടി ഷാജഹാനൊക്കെ ഒരുമിച്ചിരുന്ന് ലൈവ് ഇടാൻ തുടങ്ങി. അവന്മാരൊക്കെ ഏറി കയറിയ സമയത്ത് കറക്റ്റായിട്ട് വന്നിട്ട് നിങ്ങൾ ലൈവ് ഇടാൻ തുടങ്ങിയപ്പോൾ അവരെയൊക്കെ ഒരു കോപ്പി അടിക്കുന്ന പോലെയാണ് നിങ്ങൾ ലൈവ് ഇടുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ പക്ഷേ നിങ്ങളാണ് കേരള ഫസ്റ്റ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഗിൽഡിന്റെ പേരെടുത്ത് ഇട്ടതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ കേരള ഫസ്റ്റ് എന്ന് നിങ്ങൾ പറഞ്ഞതിന് മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നിങ്ങളെ ചീത്ത വിളിക്കുകയോ വേറെ മോശമായിട്ടെല്ലാം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, നിങ്ങൾ പറഞ്ഞ ആ ഒരു ഒരേ ഒരു വാക്ക്, അതായത് കേരളത്തിൽ ആദ്യമായിട്ട് ഗിൽഡ് ബേസ് ലൈവ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ഇതിന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ
അതായത് എടാ, കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു ഫ്രീ ഫയർ ഗിൽഡ് ഇതുപോലെ ഒരുമിച്ചൊരു വീടെടുത്ത് സ്ട്രീം ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു ഫ്രീ ഫയർ ഗിൽഡ്.
വീഡിയോയിൽ. പക്ഷെ ലൈവിൽ പക്ഷെ അങ്ങനെയൊന്നും അല്ല വന്നത്. ഞാൻ എ കെ ഡോഗിനെ ചീത്ത വിളിച്ചു, എ കെ ഡോഗിനെ എന്തൊക്കെയോ പറഞ്ഞു, ഏഹ്
അന്ന് മഞ്ഞപ്പന്നി പറഞ്ഞില്ലേ?
അങ്ങനെ അങ്ങനെയൊക്കെയാണ് സംഭവം വന്നത്. നമുക്ക് എന്തായാലും നോക്കാം. ആ അപ്പോ നമുക്ക് എന്തായാലും എ കെ ടോക്ക് നമ്മൾ റിയാക്ട് ചെയ്തത് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ, എ കെ ടോക്ക് നമ്മൾ റിയാക്ട് ചെയ്ത് നമുക്ക് കാണാം. എ കെ ടോക്ക് കുറെ പറയുന്നുണ്ട് ആ ലൈവിൽ മൊത്തം എന്നെ എടുത്ത് എറിൽ കയറ്റി, എന്നെ എടുത്ത് കൊടുത്തു, അതാണ് സംഭവം. പക്ഷെ അങ്ങനെയാണോ അത്? എ കെ ടോക്ക് എറിൽ കയറുമോ? അടുത്തിരിക്കുന്ന മറ്റേ ആരുടെ ആര് ആ ഇനി ആരെ ഏറി കയറുന്നൊക്കെ നമുക്ക് നോക്കാം, എനിക്കറിയത്തില്ല.
മഞ്ഞപ്പന്നി.
കേരളത്തിലെ ഗിൽഡില് നാൽപ്പത് പേര്. എന്നിട്ട് കേരളത്തില് ഏഹ്, ഒരു ഗിൽഡ് ആദ്യമായിട്ടല്ല ഒരുമിച്ചിരുന്ന് സ്ട്രീം ചെയ്യണമെന്നാണ് പുള്ളിക്കാരൻ പറയണേ.
അതെ, ഞാൻ അതാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ എന്താ ഞാൻ അതാണ് അതേ പറഞ്ഞിട്ടുള്ളൂ. അതായത് കേരളത്തിലെ ഒരു ഗിൽഡ് ആദ്യമായിട്ടല്ല ഒരുമിച്ചിരുന്ന ലൈവ് ഇടുന്നത്. ഇതിനു മുമ്പ് ഗിൽഡ് ബേസ് ലൈവുകൾ വന്നിട്ടുണ്ട്.
ഈവൻ നമ്മുടെ ഗിൽഡ് ആരും അറിയപ്പെടാത്ത നമ്മുടെ ഏതോ മൂലയിൽ കിടക്കുന്ന നമ്മുടെ ഗിൽഡിലെ പ്ലേയേഴ്സ് വരെ ഒരുമിച്ചിരുന്ന് ലൈവ് ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾ എങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ട് ഉള്ള ഗിൽഡ് ആവും? അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഓ അല്ല ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരാ കേരള ഫസ്റ്റ് എന്നൊരു ടാഗ് കൊണ്ടുവന്നുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്, അല്ല വേറെ ഒന്നും അല്ല. ബാക്കി നോക്കാം.
പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഒരു ഗിൽഡാണ് കേരളത്തിലെ ആദ്യത്തെ ഗിൽഡാണ് ഒരുമിച്ചിരുന്ന് സ്ട്രീം ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ആദ്യത്തെ ഗിൽഡാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇതെന്താ ഇങ്ങനെ ഇവര് പറഞ്ഞില്ലേടാ കേരളത്തിലെ ആദ്യത്തെ ഗിൽഡാണ്, പക്ഷേ കേരളത്തിലെ ആദ്യത്തെ ഗിൽഡല്ല, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗിൽഡിൽ ഗിൽഡിലെ പ്ലേയേഴ്സ് ഒരുമിച്ചിരുന്ന് ലൈവ് ഇടണമെന്ന്.
കേരളത്തിലെ ആദ്യമായിട്ടൊരു ഫ്രീ ഫയർ ഗിൽഡിന്റെ ആദ്യമായിട്ടോ കേരളത്തിലെ ആദ്യമായിട്ടോ ഒന്ന് രണ്ട് മൂന്ന് കമന്റ് വന്നു. അതായത് എടാ കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു ഫ്രീ ഫയർ ഗിൽഡ് ഇതുപോലെ ഒരുമിച്ചൊരു വീടെടുത്ത് സ്ട്രീം ചെയ്യുന്നത് കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു free fire guild.
What? Bro, what are you talking about, man?
പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഒരു ഗിൽഡാണ് കേരളത്തിലെ ആദ്യത്തെ ഗിൽഡാണ് ഒരുമിച്ചിരുന്ന് സ്ട്രീം ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ആദ്യത്തെ ഗിൽഡാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ ഇതൊക്കെ ആരാടേ പറഞ്ഞത്? ഏ ഇത് ഇതൊക്കെ പറഞ്ഞ ആരാ പിന്നെ? ഏഹ് ഈ ഇപ്പൊ ഞാൻ കുറച്ചു മുമ്പേ കാണിച്ച ക്ലിപ്പ് പറഞ്ഞ ആരാ? ശരി, നമ്മൾ ബാക്കി കേട്ടോ നോക്കാന്നല്ലേ.
ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് അവിടെ. ഉം കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു ഫ്രീ ഫയർ ഗിൽഡ് ഇങ്ങനെ വീടെടുത്ത് ഒരുമിച്ചിരുന്ന് സ്ട്രീം ചെയ്യുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ലാണ്ട് ഇവന്റെ വീട്ടിൽ പോയിട്ടല്ല ഞങ്ങൾ സ്ട്രീം ചെയ്യുന്നത്, മനസ്സിലായോ?
ഓക്കെ, മനസ്സിലായോ?
അവന്റെ വീട്ടിൽ പോയി നിങ്ങൾ ലൈവ് ഇട്ടാലും നിങ്ങൾ വീടെടുത്ത് ലൈവ് ഇട്ടാലും വീട് വീട് തന്നെയല്ലോ, അല്ലേ?
പിന്നെ
വീട് വാടകയ്ക്ക് എടുത്താലും വീട് വീട് തന്നെ. അവന്റെ വീട്ടിൽ പോയാലും അത് വീട് തന്നെ. ഗെയിമിംഗ് റൂം അവന്റെ വീട്ടിലെ ഗെയിമിംഗ് റൂം ആയാലും അത് ഗെയിമിംഗ് റൂം തന്നെ. വാടകയ്ക്ക് എടുത്താലും അത് ഗെയിമിംഗ് റൂം ആവത്തുള്ളൂ ഇവിടെ. ഏഹ് വാടകയ്ക്ക് എടുത്താലും വീടാകത്തുള്ളൂ. എനിക്കത് എനിക്കത് അറിയത്തില്ലായിരുന്നു ബ്രോ, സത്യമായിട്ട് എനിക്കത് അറിയത്തില്ലായിരുന്നു. വാടകയ്ക്ക് എടുത്താലേ അത് വീടാവത്തുള്ളൂ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു.
എങ്കിൽ വാടകയ്ക്ക് നമുക്കെടുത്ത രണ്ടാമത്തെ സ്ഥാനം നമുക്കാ.
എനിക്ക് നമ്മൾ വാടകയ്ക്ക് ഒരു റൂം എടുത്താൽ കേരളത്തിൽ രണ്ടാമത് നമ്മളായി. ഏതാ ഓ അതൊരു പുതിയൊരു ആശയമാണ്. നമുക്ക് എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു കൂട്ടിട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ പറയണ പോലെ എൻ്റെ അമ്മയുടെ മക്കളെ, എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളെ, എൻ്റെ അനിയനും എൻ്റെ അനിയൻ്റെ കൂട്ടുകാരനൊന്നും വിളിച്ചിരുത്തിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ കാമുകിനെ ഒന്ന് ഇരുത്തിയിട്ട്
അല്ല, ഈ അമ്മാവന്റെ മക്കളും അനിയന്റെ മോനൊക്കെ ഗിൽഡ് ഉണ്ടെങ്കിൽ ഒരു ഗിൽഡ് മെമ്പർ ആവൂലേ?
ഒരു പ്ലേസ് അല്ലേ, അവരും കളിക്കും.
അവര് പ്ലേയേഴ്സ് അല്ലേ, അവര് ഗെയിമേഴ്സ് അല്ല? ഏ അല്ലേ?
അല്ലാതെ വ്ളോഗേഴ്സ് അങ്ങനെയൊന്നുമല്ലല്ലേ.
എ കെ ടോക്കിന് ഒരു ചേട്ടനോ അനിയനോ അല്ലെങ്കിൽ എന്താ പറയുക അമ്മാവന്റെ മോനോ കുഞ്ഞമ്മയുടെ മോനോ ഉണ്ടെങ്കിൽ അവർക്ക് അവർ ഫ്രീ ഫയർ കളിക്കും. എ ഡി ഗിൽഡിൽ ഉണ്ടെങ്കിൽ അവർ എ ഡി ഗിൽഡിലെ പ്ലെയർ അല്ലേ? അല്ലെന്ന് പറയൂ? എന്തിനാടേ ഇത് എന്തിനാണ് പറയുന്നത് മനസ്സിലാവുന്നില്ല.
അവര് ഗെയിം വേറെ ആയിരിക്കും കളിക്കുന്ന, ലൈറ്റോ വല്ലതും
അല്ല അല്ല, കാമുകി ഇരുത്തിയിട്ട് നമ്മൾ ലൈവ് ഇട്ടാലും എങ്ങനെ? ഇപ്പോ എ കെ ടോക്ക് പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഇരുന്നല്ല അവർ ലൈവ് ഇടുന്നത്, വേറെ വീട് വാടക എടുത്താണ് ലൈവ് ഇടുന്നത്. നോക്കി ഞാൻ ഞാൻ എനിക്ക് ആരെയും എ കെ ടോക്കിനെ എതിർത്തിരിക്കുന്നു, അവർ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവർ പറയുന്നില്ല. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വാടകയ്ക്ക് എടുത്താലും സ്വന്തം വീട്ടിൽ ലൈവ് ഇട്ടാലും വീട് വീട് തന്നെയാണ്. ഇപ്പൊ ഗെയിമിംഗ് റൂം സ്വന്തം വീട്ടിൽ സെറ്റ് ചെയ്താലും വാടകയ്ക്ക് എടുത്ത് സെറ്റ് ചെയ്താലും അത് ഗെയിമിംഗ് റൂമാണ്, മനസ്സിലായോ? പിന്നെ ഇവർ ഈ പറയുന്ന A D hub, A D hub എന്ന് പറഞ്ഞാൽ ഈ റേഷൻ കാർഡിലൊക്കെ അഡ്രസ്സിൽ അവർ എ ഡി ഹബ്ബ് എന്ന് മാറ്റിയിട്ടല്ലല്ലോ വീട് വീട് എടുക്കുന്നത്. അവർ ജസ്റ്റ് അവർ ജസ്റ്റ് ആ റൂമിനെ വിളിക്കുന്നേ ഇല്ലേ, അവർ ആ ഒരു വീടിനെ ആ ഒരു റൂമിനെ അവർ വിളിക്കുന്നതാണ് A D hub എന്ന്.
റൂമിനകത്ത് ഉണ്ടാവോ?
അങ്ങനെയാണ് ഇപ്പൊ എനിക്ക് റൂമിനെ വേണമെങ്കിൽ പി എസ് വൈ സ്പോർട്സിന്റെ ഹബ്ബ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ പി എസ് വൈ ഹബ്ബ് എന്ന് വിളിക്കാം. എനിക്ക് ഇഷ്ടമുള്ള പേരിൽ വിളിക്കാം. നമുക്കൊരു റൂമിനെ നമുക്ക് ഇഷ്ടമുള്ള പേരിൽ വിളിക്കാം. അവരത് പത്ത് വട്ടം വിളിക്കുമ്പോഴാണ് ആ റൂമിന് ആ പേര് കിട്ടുന്നത്. അല്ലാതെ മറ്റെന്താ പ്രമാണത്തിൽ എഴുതി കൊടുക്കുന്ന സാധനമല്ല ബ്രോ, അതങ്ങനെയാണ്, മനസ്സിലായോ? അതൊരു കാര്യം. പിന്നെ എനിക്ക് ഞാൻ ഹേറ്റ് അടിക്കുന്നതല്ല, ഒരിക്കലും ഹേറ്റ് അടിക്കുന്നതല്ല. നിങ്ങൾ ലൈവ് തുടങ്ങുന്നത് വളരെ നല്ല കാര്യമാണ്. ഓക്കെ, അതായത് നിങ്ങൾ ഒരു സമയം ഫ്രീ ഫയർ നല്ല ആക്റ്റീവ് ആയിരുന്ന ഒരു പ്ലെയർ ആണ്. അതിനുശേഷം എന്താ പറയുക, ഫ്രീ ഫയറിൽ നിന്ന് മാറി നിന്നു, വേറെ കണ്ടന്റ് ഒക്കെ ചെയ്ത് ആ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളാണ്.
നമ്മള് സബ്സ്ക്രൈബർ ആണ്.
ഓക്കെ, അപ്പോ എന്താ ഫ്രീ ഫയറിൽ നിന്ന് മാറിയതിനു ശേഷമാണ് നമ്മൾ നിങ്ങളുടെ വീഡിയോ ഒന്നും കാണാത്തത്. നിങ്ങൾ റിയാക്ഷൻ യൂട്യൂബറായി, ബ്ലോഗറായി, അങ്ങനെയൊക്കെ അങ്ങ് പോയി. ഓക്കെ, പിന്നെ നിങ്ങൾ തിരിച്ച് ഇതിലോട്ട് ഫ്രീ ഫയറിലോട്ട് വന്നത് ഓക്കെ, വളരെ നല്ല കാര്യമാണ്. പക്ഷേ കേരള ഫസ്റ്റ് ഇത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഓക്കെ, ഫസ്റ്റ് നിങ്ങളാണെങ്കിൽ ഓക്കെ, എനിക്ക് ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ഓക്കെ, ഫസ്റ്റ് നിങ്ങളാണെങ്കിൽ ഓക്കെ, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എൻ്റെ വീഡിയോയിൽ ഇപ്പോഴും അങ്ങനെയാണ്, എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത് അല്ലേ?
ആ,
നമ്മൾ നമ്മുടെ ഒപ്പീനിയനാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയുന്നു, നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ പറയുന്നു.
തെറി വിളിച്ചെന്നൊക്കെ പറഞ്ഞല്ലേ.
ആ എടേ ബാക്കി ബാക്കി കാണിച്ചു തരാം, ബാക്കി ലൈവ് കാണിച്ചു തരാം.
ഞാൻ ചെയ്തത് അതിൽ ഞാൻ ആ റീലിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരു വീട് ഞങ്ങൾ സെപ്പറേറ്റ് ഒരു വീട് എടുത്ത്.
അതാണ് ഞാൻ പറഞ്ഞത്, വീട് വാടകയ്ക്ക് എടുത്ത് ഗിൽഡ് മെമ്പേഴ്സിനെ ഒരുമിച്ചെടുത്ത് ലൈവ് ഇട്ടാലേ അത് കേരളത്തിൽ ആദ്യമായിട്ടാവുള്ളൂ. സ്വന്തം വീട്ടിൽ, ഇപ്പൊ സ്വന്തം വീടെന്ന് വെച്ചാൽ എനിക്കിതാ ഞാൻ ഈ വീട്ടിൽ താമസമില്ല, സത്യം പറഞ്ഞാൽ ഞാൻ നിൽക്കുന്ന വേറെ വീട്ടിലാണ്. ഓക്കെ, ഈ വീട്ടിൽ ആരും താമസമില്ല. എൻ്റെ എന്നെ വളർത്തിയ എൻ്റെ അമ്മ അവർ മരിച്ചുപോയി. ഓക്കെ, എൻ്റെ കുഞ്ഞമ്മയാണ് എന്നെ നോക്കിയത്. അവർ മരിച്ചതിന് ശേഷം ഈ വീട്ടിൽ താമസമില്ല. ഓക്കെ, എല്ലാവരും വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ ഇടയ്ക്ക് വരും, ലൈവോ കണ്ടന്റ് എന്തെങ്കിലും എടുക്കാൻ വരും, അതിനുശേഷം പോവും. അങ്ങനെയാണ് ഈ വീട് കിടക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു വീട്ടിലാണ് നമ്മുടെ ഗെയിമിംഗ് റൂം പി സികൾ. അപ്പം ഞാൻ നമ്മൾ കേരള ഫസ്റ്റ് എന്ന് സ്ഥാപിക്കാനല്ല പറയുന്നത്, അവർ കേരള ഫസ്റ്റ് ആണോ അത് എൻ്റെ ഒരു ഡൗട്ടാണ്. ഓക്കെ, ആ ഡൗട്ട് ക്ലിയർ ആക്കാനാണ് ഞാനിത് പറയുന്നത്. ഓക്കെ,
അപ്പൊ ഫസ്റ്റ് തുടങ്ങിയ അമ്മമാര് മണ്ടന്മാരാ.
ആ അതാണ് ഞാൻ പറയുന്നത്. അതായത് വാടകയ്ക്ക് വീടെടുത്ത് അതിൽ ഗിൽഡ് മെമ്പർ വന്ന് ലൈവ് ഇട്ടാൽ കേരള ഫസ്റ്റ്. സ്വന്തം വീട്ടിൽ ഒരു എന്താ പറയാ ഒരു ഗെയിമിംഗ് റൂം സെറ്റപ്പ് ഉണ്ട്, അതിൽ ഗിൽഡ് മെമ്പർമാർ വന്ന് ലൈവ് ഇട്ടാൽ അത് കേരള ഫസ്റ്റ് അല്ല, അത് ഗിൽഡ് മെമ്പറായിട്ട് അംഗീകരിക്കാൻ പറ്റൂല. വേറെ ജില്ലയിലുള്ളവരൊക്കെ ഗിൽഡിലുണ്ടെങ്കിൽ അത് ഗിൽഡ് മെമ്പർ. സ്വന്തം അനിയനോ സ്വന്തം വേറെ ക്ലാസ്സിലുള്ള പയ്യനോ അനിയനോ വീടിൻ്റെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ എന്താ പറയാ മാമന്റെ മോനോ കൊച്ചപ്പന്റെ മോനോ അളിയനോ മച്ച മച്ചമ്പി ആരെങ്കിലും ഗിൽഡിലുണ്ടെങ്കിൽ അത് ഗിൽഡ് മെമ്പർ അല്ല.
അത് വാട്സപ്പ് ഗ്രൂപ്പ്.
ആ അത് വാട്സപ്പ് ഗ്രൂപ്പ്, അത് ഗിൽഡ് മെമ്പർ അല്ല. ഏത് അവർ ഗിൽഡി ഉണ്ടെങ്കിൽ ഗിൽഡ് മെമ്പറായിട്ട് കണക്കാക്കാൻ പറ്റൂല. Super, all the best A K talk bro, all the best. And A K talk and കൂടെ ഉള്ളവരെ എനിക്ക് അറിയത്തില്ല ആരാണെന്ന്, അവരെ ആദ്യമായിട്ട് കാണുവാണ്. ഓക്കെ, അപ്പോ എനിക്കറിയത്തില്ല. All the best bro, all the best. ഇനി പക്ഷേ ഈ കണ്ടന്റ് ഇവിടെ കൊണ്ട് തീരുന്നില്ല, ഇവിടെ കൊണ്ട് കണ്ടന്റ് തീരുന്നില്ല. ഇനി പറയാൻ പോകുന്നതാണ് ശരിക്കുള്ള കാര്യം. അതായത് ഇനി ഞാൻ ഒട്ടും വിചാരിച്ചല്ല നിങ്ങൾ ഇങ്ങനെ ഒരു കണ്ടന്റ് എനിക്ക് തരുമെന്നും ഇങ്ങനെ നിങ്ങൾ റിയാക്ട് ചെയ്യുമെന്നും ഒന്നും ഞാൻ ഒട്ടും വിചാരിച്ചല്ല. ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് വിചാരിച്ചു ശരി, ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ട് ചിലപ്പോൾ റിയാക്ട് ചെയ്യും പറയും എന്ന് വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു കണ്ടന്റ് തന്നു, അത് ഞാൻ കാണിച്ചു തരാം.
Kerala first full video.
Kerala first.
Kerala first അത്
Hello guys, welcome back to my video. So ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, Kerala first Free Fire couples ആരാണ്. സോ അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ
അടി സക്കേ, നിങ്ങളാണ് അപ്പൊ ഫസ്റ്റ്.
നമ്മൾ ഡിസ്കസ് ചെയ്യാൻ.
ബ്രോ ബ്രോ കളി തുടങ്ങിയതിന് ശേഷം മാത്രമുള്ള ഫസ്റ്റ് ആണോ കൂട്ടറെ?
ചിരിയടാ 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 ചിരിയടാ. ഇവിടെ ഒന്ന് ഗൂഗിളിൽ കയറിയേ, ഞാൻ ഞാൻ കാണിച്ചു തരാം ഞാൻ കാണിച്ചു തരാം. Okay, Kerala Kerala first married Free Fire couple എന്നടിക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നത് ഞാനിവിടെ സ്ക്രീൻ കാണിച്ചു തരാം. ഓക്കെ, the first married, ഞാൻ കേൾക്കാൻ പറ്റില്ലേ?
The first married Free Fire gaming couple in Kerala is PsychoSettan and PsychoSechi, whose real names are Suraj and Bismi. They are from Trivandrum and gained prominence through their Free Fire content. one. Real names, Suraj and Bismi. two. Gaming names, PsychoSettan and PsychoSechi. And three. Origin, Trivandrum, Kerala.
ഇത് എന്താ കേരളത്തിൽ വേറെ married Free Fire gaming couples ഉണ്ടെങ്കിൽ, അതായത് ലൈവ് ലൈവ് ഇടുന്ന വേറെ കപ്പിൾസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എ I recommend ചെയ്യത്തില്ല, ഗൂഗിൾ ഒരിക്കലും പറയത്തില്ല. അതായത് ഞാനത് വേറെ മറ്റേ വീഡിയോയിൽ പറഞ്ഞാണ്, അവർ ആ വീഡിയോ എടുത്ത് കണ്ട് പക്ഷേ ഇരുപത് മിനിറ്റുള്ള വീഡിയോ ആണ് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് അടിച്ചു പോയി. അത് സീനുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബെസ്റ്റ് ആക്ടർ മോഹൻലാലാണ് എന്ന് പറയും, മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് പറയും, അല്ലെ ഇളയ ദളപതി വിജയ് എന്ന് പറയും. ഞാൻ പറയുന്നത് ഇളയ ദളപതി അജിനാണ് എന്ന് പറഞ്ഞ എന്തൊക്കെ വീഡിയോ ഇട്ടാലും ഗൂഗിളിൻ്റെ അടുത്ത് ഇളയ ദളപതി ആരെന്ന് ചോദിച്ചാൽ വിജയിനെ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. മനസ്സിലായോ? ഏഹ് ഇവനെ പറയത്തില്ല. എ കെ ടോക, പക്ഷേ എ കെ ടോക്കിനെ ഇനി എടുത്തിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ്. അതായത് Kerala first Free Fire couples എന്ന് പറയുന്ന ഞാൻ ആ ടാഗ് ആ ഇരുപത് മിനിറ്റത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അവൾ ഇൻസ്റ്റാഗ്രാമിൽ, അതായത് എൻ്റെ വൈഫ് ഇൻസ്റ്റാഗ്രാമിൽ ഫ്രീ ഫയർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഒരു ഒരുത്തിയാണ്. ഓക്കെ, അതുപോലെ ഞാൻ യൂട്യൂബിൽ എൻ്റെ ഓൾഡ് ചാനൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം. എൻ്റെ ഓൾഡ് ചാനൽ ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഫേസ് റിവീൽ ചെയ്തിട്ടില്ല. Tips and trick tips and trick ഒക്കെ ഇട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ക്രിയേറ്റ് ചെയ്ത ഒരു യൂട്യൂബറാണ്. ഓക്കെ, ഇതാണ് എൻ്റെ ഓൾഡ് ചാനൽ, ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, ഈ ചാനൽ എനിക്ക് ഫണ്ടിന് ആവശ്യം വന്ന സമയത്ത് ഞാൻ സെയിൽ അടിച്ചു. സെയിൽ അടിച്ചതിന് ശേഷം അതൊരു വിത്തിൻ വൺ മന്ത് അത് ടെർമിനേറ്റ് ആയി. ഓക്കെ, അത് കോപ്പറേറ്റ് സ്ട്രൈക്ക് കിട്ടി. അത് അത് വേറെ ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പണ്ട് എത്ര ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണ് അതിൻ്റെ കാര്യം.
അപ്പോ ഞാനും അവളൊരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് ഫ്രീ ഫയറിന്റെ. സോ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു രണ്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കല്യാണം കഴിക്കുന്നത്. നിങ്ങളിവിടെ അക്ഷയ് ഏകേസറ്റിനെ യക്ഷ അക്ഷയ് ഏകേസറ്റിനെ റിയേനെയും മനുഷ്യരടിക്കും. അവർ എൻഗേജ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, മാരീഡ് അല്ല. ഓക്കെ, ഞാൻ താലി കെട്ടി എൻ്റെ പെണ്ണാണ് എൻ്റെ കൂടെ ഇരുന്ന് ലൈവ് ഇടുന്നത്. കേരളത്തിൽ ഇതുവരെ കല്യാണം കഴിച്ച ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ലൈവ് ഇട്ടിട്ടില്ല. ഓക്കെ ഓക്കെ അപ്പോൾ എ കെ ടോക്ക് ഇനി അടുത്തെന്താണ് പറയുന്നത് നോക്കാം.
ഫേസ് ക്യാം ലൈവ് കപ്പിൾസ് ആയിട്ട് ഇടുന്നത് കേരളത്തിൽ കണ്ടിട്ടില്ല. ഓക്കെ, സോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. കുറെ
അത് ബ്രോ ഇപ്പൊ കളി തുടങ്ങിയോണ്ടാ ബ്രോ. ഒരു എനിക്ക് തോ ഇറങ്ങി കുറച്ച് കഴിഞ്ഞ് നമ്മളൊക്കെ സ്ട്രീം ഇട്ട് തുടങ്ങിയ കാലത്തോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിയാംബ്രോ മീനുനൈ എന്നൊക്കെ പറഞ്ഞ കുറേ രണ്ട് ക്രിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, നിയാംബ്രോ മീനുനൈ. അപ്പൊ ഇവരൊക്കെ ഒരുമിച്ചിരുന്ന് ഫേസ് ക്യാമ്പ് ലൈവ് കാര്യങ്ങൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ,
ഞാൻ ഇരുപത് മിനിറ്റത്തെ വീഡിയോയിൽ നീയാംബ്രോ മീനു നീയെ പറ്റി പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആ വീഡിയോ കണ്ടില്ല, ഇത് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഓക്കെ, വീഡിയോ കാണാൻ വേണ്ടി അടുത്തിരിക്കുന്ന അവൻ പറയുന്നുണ്ട്, പക്ഷേ
എനിക്കൊന്നും വയ്യ ഇരുപത് മിനിറ്റിന് വീഡിയോ കാണാൻ.
അത് പറയുന്നുണ്ട്, പക്ഷേ അവരത് കാണുന്നില്ല.
പിന്നെ ഇരുപത് മിനിറ്റിന് വീഡിയോ കാണാൻ വേണമെങ്കിൽ അതൊക്കെ പോയിട്ട് എന്നെ പട്ടി കാണും ഇരുപത് മിനിറ്റ്.
ഓക്കെ ഓക്കെ കുഴപ്പമില്ല. ഇരുപത് മിനിറ്റത്തെ വീഡിയോ നിങ്ങൾ കാണാൻ മടിച്ച് നിങ്ങൾ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ കാണണ്ട, പ്രശ്നമില്ല. പക്ഷെ ഇതിൽ ഞാൻ പറഞ്ഞ ഞാൻ ഒരു വോയിസ് കേൾപ്പിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഒരു വോയിസ് ആദ്യം കേൾപ്പിച്ചു തരാം.
കപ്പിൾസ് ഉണ്ടായിട്ട് ഈ നിയാം ബ്രോ മീനു നീന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ബ്രേക്കപ്പ് ആയി പോയി. ആ, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ഇത് നമ്മൾ കാന്താരി ഗെയിമിംഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്. അപ്പോൾ അവര് പണ്ട് കല്യാണം കഴിച്ച കപ്പിൾസ് ആണ്. പക്ഷേ അതിൽ കാന്താരി ഗെയിമിംഗ് മാത്രമേ യൂട്യൂബിലുള്ളൂ, ഹസ്ബൻഡ് യൂട്യൂബിലില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ചിരുന്ന് കേരളത്തിൽ ലൈവ് ഇടാൻ തുടങ്ങിയത് ഫസ്റ്റ് ടൈമാണ്. ആംബ്രോ മീ പക്ഷേ നിയാംബ്രോയും മീനും നീയും നോക്കിക്കഴിഞ്ഞാൽ അവർ ലവേഴ്സ് ആയിരുന്നു, കപ്പിളായിട്ട് ലൈവ് ഇട്ടിട്ടുണ്ട്. പക്ഷെ മാരീഡ് അല്ല. മാരീഡ് ആണെങ്കിൽ എങ്ങനെ അവർക്ക് ബ്രേക്കപ്പ് ആവാൻ പറ്റും? ഓക്കെ, അതായത് അവർ മാരീഡ് കപ്പിൾസ് അല്ല. ഞാൻ ഇവിടെ പറയുന്നത്, അതായത് ഞാൻ ഇപ്പൊ സെർച്ച് ചെയ്യാൻ പറഞ്ഞ സംഭവം Kerala first married Free Fire couple, അങ്ങനെയാണ് സെർച്ച് ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ആദ്യമായിട്ട് മാരീഡ് കപ്പിൾസ് ആയിട്ടിരുന്നും കൊണ്ട് ലൈവ് ഇടാൻ തുടങ്ങിയ നമ്മളാണ്, മനസ്സിലായി? അതുകൊണ്ടാണ് ഗൂഗിൾ അത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അതായത് കേരളത്തിൽ ആദ്യമായിട്ട് കല്യാണം കഴിച്ചതിന് ശേഷം ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇരുന്ന് കേരളത്തിൽ ഫേസ് ക്യാം ലൈവ് ഇട്ടിട്ടില്ല, ഫ്രീ ഫയർ ലൈവ്. ഓക്കെ, ബാക്കിയുള്ള ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. ഫ്രീ ഫയർ ഗെയിം കളിക്കുന്ന ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ലൈവ് ഇട്ടിട്ടില്ല. ഓക്കെ, സോ അത് ഞാൻ ഇവിടെ പറയും, കേരളത്തിൽ അങ്ങനെ വേറെ ആരുമില്ല. നിയാംബ്രോനെ മീനു നീനെ നോക്കുകയാണെങ്കിൽ അവർ വർഷം മുമ്പ് ലൈവ് ഇട്ടിട്ടുണ്ട്, അവരുടെ ചാനലൊക്കെ അവർ സീലടിച്ച് പോയി, അവർ അവരിപ്പോൾ ആക്റ്റീവ് അല്ല, പക്ഷേ അവർ മാരീഡ് അല്ല. ഓക്കെ, കല്യാണത്തിന് ശേഷം ലൈവ് ഇട്ട കാര്യമാണ് ഈ പറയുന്നത്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ലൈവ് ഇട്ട കാര്യമാണ് പറയുന്നത്. ഓക്കെ, അവർ ബ്രേക്കപ്പ് ആയൊക്കെ പോയി എന്നാണ് റീസെന്റ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതല്ലാണ്ട് നിങ്ങൾ തെളിയിക്കുക, എനിക്കറിയത്തില്ല. ഓക്കെ, സോ നമുക്ക് നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഈ അടുത്തിരിക്കുന്ന മഞ്ഞ ഉടുപ്പിട്ട അണ്ണൻ ഇത് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നണ്ണ, മഞ്ഞ ഉടുപ്പിട്ട അണ്ണ, എന്തിരണ്ണ ഇതിപ്പം ഈ മഞ്ഞ ഉടുപ്പിട്ട വ്യക്തിക്ക് മെയിൻ ആവാൻ വേണ്ടി പറഞ്ഞാണോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളി ഒരു കാര്യം പറയുന്നുണ്ട്.
ഗൈസ്, പുള്ളിക്കാരെ ആക്കിട്ടൊക്കെ തെറി വിളിക്കണ്ടേ.
എക്കടൊക്കെ മൈരാണ്,
എ കെ ടോക്ക് മയിരാണെന്ന് ഞാൻ പറഞ്ഞു. എ കെ ടോക്ക് മയിരാണെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ് ആ പുള്ളി പറയുന്നത്. നിങ്ങൾ ഒന്നുകൂടെ കേട്ടു നോക്ക്.
എക്കടൊക്കെ മൈരാണ്.
എ കെ ടോക്ക് മയിരാണെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്ന ഒരു കാര്യം, എ കെ ടോക്ക് മയിരാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഒരിടത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, പിന്നെ എന്തിനാണ് നീ എ കെ ടോക്ക് മയിരാണ് എന്ന് ഞാൻ പറഞ്ഞെന്ന് നീ പറഞ്ഞത്? അതൊരു ഇല്ലാത്തവരുണ്ടാക്കി പറഞ്ഞത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വിചാരിച്ചു ഇത് പറയുമ്പോൾ ഇത് എ കെ ടോക്കിനടുത്ത് റീസ് ആവും, കണ്ടന്റ് ആവും, എന്നെ രണ്ട് പറയും, അങ്ങനെ വിചാരിച്ചായിരിക്കണം. അല്ലെങ്കിൽ അവന് മെയിനാവാൻ വേണ്ടിയായിരിക്കും, എനിക്കറിയത്തില്ല. റീസെന്റ് നമ്മൾ കാണുന്നതാണല്ലോ ഈ ഒരുമിച്ചിരുന്ന് ലൈവ് ഇടുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്നവർക്ക് മെയിനാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഈ ബാക്കിൽ ഇരിക്കുന്നവരെ ഒന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഓക്കെ, എനിക്ക് ആ പാടെ എ കെ ടോക്കിനെ മാത്രമേ എനിക്കറിയാവൂ ആ ഇരിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ പറയുക നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല, നോക്കി എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല, ഓക്കെ, പ്രശ്നം കാര്യമില്ല. ഞാൻ എൻ്റെ അറിവ് പറഞ്ഞു, ഞാൻ അവരൊന്നും കണ്ടിട്ടില്ല, ആരുടെ നിങ്ങളൊക്കെ? ഏഹ് അപ്പോൾ മെയിനാവാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്നതാണ്, അത് വിഷയമല്ല. പക്ഷേ എ കെ ടോക്കിനെ ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല. എങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം. നിങ്ങൾ ഇതേപോലെ ഓപ്പണായിട്ട് പബ്ലിക്കായിട്ട് എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ അതിന് തിരിച്ച് മറുപടി പറയണ്ടേ? മറുപടി പറയില്ല, എൻ്റെ വാ അടപ്പിച്ച് നിങ്ങൾ വീഡിയോ കൈവിട്ടാൽ കുഴപ്പമില്ല. ഇതങ്ങനെയല്ല, ഇത് പറയുന്നതെല്ലാം മണ്ടത്തരം, പറയുന്നതെല്ലാം മണ്ടത്തരം. എന്നിട്ട് നമ്മളത് പറയാൻ ഞാൻ മെഗാ സീരിയൽ, ചന്ദനമഴ, മറ്റത് മറിച്ചത്. ഓക്കെ, എ കെ ടോക്കിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എ കെ ടോക്ക് വളരെ നല്ല രീതിക്കാണ് സംസാരിച്ചത്. എ കെ ടോക്ക് വേറൊന്നും പറഞ്ഞിട്ടില്ല, വേറെ പ്രശ്നമുള്ള കാര്യമല്ല. ഓക്കെ, ഈ റിയാക്ട് ചെയ്യേണ്ടത് തന്നെയാണ് ചെയ്തത്. ഓക്കെ, പക്ഷെ ആ അടുത്തിരിക്കുന്ന മഞ്ഞ ഉടുപ്പിട്ട് നീ എന്ത് എന്തുവാടാ ഈ പറയുന്നത്? ഞാൻ എവിടെയാടാ എ കെ ടോക്കിനെ തെറി വിളിച്ചേ? ഏഹ് നീയല്ലേ ഫസ്റ്റ് ടൈം പറയുന്നത് എ കെ ടോക്ക് മയിരാണ്. നിനക്ക് എ കെ ടോക്ക് മയിരാണെന്ന് പറയണമെങ്കിൽ നിനക്ക് ഡയറക്റ്റ് പറഞ്ഞാൽ പോരെ? ഇത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ആ രീതിക്ക് പറയണോ? ഏഹ് നോക്കാന്ന് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ എ കെ ടോക്കിനെ തെറി വിളിച്ചിട്ടില്ല. ഞാൻ ആ വീഡിയോ ലാസ്റ്റ് പറയുന്നുണ്ട്, ഈ കമന്റ് ഇട്ട ഈ തന്തയില്ലാത്തരം കമന്റ് ഇട്ട കുറച്ച് പേരുണ്ട്. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാത്ത മനസ്സിലാക്കാത്ത രീതിയിൽ കമന്റ് ഇട്ട കുറച്ച് പേരെ ഞാൻ പറയുന്നുണ്ട് നീയൊക്കെ വെറും മയിരാണെന്ന്. അല്ലാതെ എ കെ ടോക്കിനെ തെറി വിളിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, ഓ വയറ് വീത്ത് നിങ്ങളാ ഈ ഒരു തെണ്ടിത്തരം കേട്ടിട്ട്. എ കെ ടോക്കിനല്ല കേട്ടോ ഞാൻ പറയുന്നത്, ആ അടുത്തിരിക്കുന്നവന്മാരെ, ഈ അടുത്തിരിക്കുന്നവന്മാരെ ഈ മറ്റേ ഇങ്ങനെ ഉരച്ചു വിട്ട് കൊടുക്കുന്നത് അടുത്തിരിക്കുന്നവന്മാര്, പ്രത്യേകിച്ച് ആ മഞ്ഞ ഉടുപ്പിട്ടവൻ. നീ ഫേമസ് ആയടാ, നീ വേറെ ലൈ, നീ നീ സൂപ്പർ. ഓക്കെ, വേറെ എ ഡി റോമനോ, എ ഡി റോമൻ ബ്രോ, ബ്രോയ്ക്കൊരു ക്ലാപ്പ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനടുത്തൊരു നിങ്ങൾ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. റിയാക്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഇപ്പം നിങ്ങളിത് റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭാഗത്ത് തെറ്റാണ്. ഓക്കെ, നിങ്ങളെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യാത്തത്. ഞാൻ പറഞ്ഞ എല്ലാം തെറ്റാണ്, നിങ്ങളെ ഭാഗത്ത് ശരി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ റിയാക്ട് ചെയ്യണം. ഓക്കെ, അതെനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അതായത് തൊപ്പിയും തൊപ്പി എം ആർ സെറ്റ് എന്ന് പറഞ്ഞിട്ട് ടീമായിട്ടിരുന്ന് ലൈവ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ മണവാള ലൈവ് സ്റ്റാർട്ട് ചെയ്ത്, P S C Shajahan live start ചെയ്ത്. ഈ സമയത്ത് തന്നെ നിങ്ങൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഓക്കെ, അപ്പൊ അവരെ കോപ്പി അടിച്ചു എന്ന് പറയാതിരിക്കാൻ വേണ്ടി നിങ്ങളൊരു ഗിൽഡിന്റെ ബേസിൽ പറഞ്ഞതും വളരെ നല്ല കാര്യമാണ്. അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ഇല്ലാത്ത കാര്യം ഞാൻ എ കെ ടോക്കിനെ ഒരിടത്ത് തെറി വിളിച്ചിട്ടില്ല. ഓക്കെ, ഇപ്പോഴും ഞാൻ എ കെ ടോക്കിനെ തെറി വിളിച്ചിട്ടില്ല. ഈ പറയുന്നവൻ നീയാണ് ഫസ്റ്റ് ഈ മഞ്ഞോട് പുട്ടവൻ. ഫസ്റ്റ് എ കെ ടോക്കിനെ ഞാൻ തെറി വിളിച്ചെന്ന് പറഞ്ഞത് നീ പ്രൂഫ് കാണിക്കും. എ കെ ടോക്കിനെ തെറി തെറി വിളിച്ചതിൻ്റെ പ്രൂഫ് കാണിച്ചിട്ട് നീ പറ. ലൈവിലല്ലേ നീ പറഞ്ഞു, ഏകദേശം വാച്ചിങ് കാണുമല്ലോ, നിങ്ങൾക്ക് അത്യാവശ്യം വാച്ചിങ് കാണുന്ന വലിയ ആൾക്കാരല്ലേ. ഇപ്പോൾ ആ ലൈവിൽ നിങ്ങളിങ്ങനെ ഇല്ലാത്ത കാര്യം പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ റേഞ്ച് മനസ്സിലാക്കാന്നുള്ളേ ഉള്ളൂ. എ കെ ടോക്ക് ഓക്കെ, ഞാൻ ഇപ്പോഴും എ കെ ടോക്കിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓൾഡ് സബ്സ്ക്രൈബറാണ് ഞാൻ. ഓക്കെ.